ഇന്ന് ചെമ്മീൻ കൊണ്ടൊരു അടിപൊളി തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള ചെമ്മീനാണിത്. ഈ ചെമ്മീൻ നന്നായിട്ട് വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കണം. നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കണം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ഫിഷ് മസാല, നല്ല നിറം കിട്ടുന്നതിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചെമ്മീൻ നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രമാണ് അത് മസാലകൾ ഇതിലേക്ക് പിടിച്ചിരിക്കുള്ളൂ. മസാല പിടിച്ചിരുന്നതിന് ശേഷം നമ്മളിതിനെ എന്ത് ചെയ്യണം, ഒരു പത്ത് മിനിറ്റ് ഈ മസാലയൊക്കെ ഇതിനകത്തേക്ക് നന്നായിട്ട് പുരണ്ട് പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അതാവുമ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത് ഇനി. അപ്പോൾ ഇനി ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ആ മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ മാറ്റി വെക്കണം. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഈ ഓയിലിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന മസാല പുരട്ടി വെച്ചിരുന്ന ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെമ്മീൻ ഇതിൽ കിടന്ന് നന്നായിട്ട് വേവൊന്നും വേണ്ട, ഒരു പകുതി വേവോളം നമ്മളിത് വിട്ടേക്കണം. നന്നായിട്ട് വെന്തങ്ങനെ മൊരുമൊര ആ റോസ്റ്റ് ആവുന്ന പരുവം വേണ്ട. കുറച്ചിതാകുമ്പോൾ നമ്മളിത് മാറ്റി വെക്കുന്നുണ്ട്, മറിച്ചിട്ട് കൊടുക്കണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങ് കോരിയെടുക്കണം. കോരിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുത്ത് മാറ്റി വെക്കണം. ഇതാണ് ഇങ്ങനെ ഈ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതേപോലെ എല്ലാ ചെമ്മീനും നമ്മൾ നേരത്തെ മാറ്റി വെച്ച എല്ലാ ചെമ്മീനും കുറേശ്ശെ കുറേശ്ശായിട്ട് ഇതുപോലെ ആക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു ചട്ടി വെക്കുന്നുണ്ട്. ആ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഒരല്ലി വെളുത്തുള്ളി പൊളിച്ചതും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ കുറ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാള ഉള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കും. ഒരുപാട് സവാള വേണ്ട, രണ്ട് മതി. രണ്ട് സവാളയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിടുന്നത്. കാരണം ഞാൻ എടുത്തിരിക്കുന്ന അര കിലോ രണ്ട് ചെമ്മീനാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ഈ അര രണ്ട് സവാള മതി. രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിന് നന്നായിട്ട് വേവണം. വെന്ത് ഇതിൻ്റെ സവാളയുടെ കളറൊക്കെ മാറി ചുമപ്പാവാം, പെട്ടെന്ന് ചുമപ്പാവണം. പെട്ടെന്ന് ചുമന്ന് കിട്ടുന്നതിന് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട്, ഒരുപാട് ഉപ്പ് വേണ്ട, നമ്മൾ ചെമ്മീനിൽ ഉപ്പ് ചേർ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. കുറച്ച് ഉപ്പിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവണം. എന്നിട്ട് നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് ഒരു മൂന്ന് മൂന്നാല് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ നിറം മാറി കിട്ടും. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച രണ്ട് തക്കാളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇതുപോലെ നന്നായിട്ട് വേവണം. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വേവണം. ഇതും തക്കാളി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. തക്കാളി നന്നായിട്ട് വെന്ത് അതിലേക്ക് ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എരിവിന് ആവശ്യം, എരിവൊക്കെ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ചേർക്കണം. ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂൺ അളവിൽ നിറത്തിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര കുറച്ച് മഞ്ഞ മല്ലിപ്പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി. അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തു. എന്നിട്ട് ഇതിൻ്റെ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ പിന്നെ ഫിഷ് മസാല ചേർത്തു. ഫിഷ് മസാല ആവശ്യം വേണമെന്നുള്ളവർ ചേർത്താൽ മതി. ഫിഷ് മസാലയൊക്കെ ചേർക്കാത്ത ആൾക്കാർക്കത് ചേർക്കണമെന്ന് നിർബന്ധമില്ല. അതിനുശേഷം കൊടംപുളിയാണ് ഇതിൽ ചേർക്കേണ്ടത്. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കൊടംപുളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ കൊടംപുളിയും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളിത് മസാല ഇത് നന്നായിട്ട് ഗ്രേവി ഒന്ന് തിളയ്ക്കുന്ന രീതിയിലാക്കി വെക്കും. കുറച്ച് ഗ്രേവി കൂടി ആയി നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് കൊടുക്കുന്നു, ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇളക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് നന്നായിട്ടിത് വേവാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. പകുതി വെന്ത ചെമ്മീനാണ്. അപ്പോൾ കുറച്ച് ഇനി ബാക്കി വേവുന്നത് ഈ ഗ്രേവിയിൽ കിടന്നിട്ട് വേവും. അപ്പോൾ ആ ഗ്രേവിയെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ലെവലിൽ കിട്ടും. ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പം ഈ രീതിയിലാണ് ചെമ്മീനായിട്ടുള്ളത്. ഇതിപ്പം നമ്മൾ ടേസ്റ്റൊക്കെ നോക്കണം. മുളകോ പുളിയോ എന്തെങ്കിലും ഉപ്പോ ഒക്കെ കുറവുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇത് ലാസ്റ്റ് നമ്മൾ ചേർക്കേണ്ടത് ഇൻഗ്രീഡിയൻറ്റ് തേങ്ങയാണ്. തോരനാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചുരണ്ടിയ ഒരു കപ്പ് തേങ്ങയാണ് ചുരണ്ടി വെച്ചത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. ചെറിയ ഫ്ലെയിം ആക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇതിൽ കുറച്ച് പെരിഞ്ചീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം എന്ന് പറയുമ്പോൾ വലിയ ജീരകമേ, വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. വലിയ ജീരകം നന്നായിട്ടൊന്ന് ഇളക്കി ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിലാക്കണം. മസാലയൊക്കെ നന്നായിട്ടാക്കി പെരിഞ്ചീരകവും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി. ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഇതാണ് നമ്മളുണ്ടാക്കിയ ചെമ്മീൻ.